അല്ല, മോൾക്ക് ഇത് എന്തൊക്കെയാണ് ഈ കൊണ്ടു നിൽക്കണ? അലുവയായിരിക്കും. കറുത്തതാ വെളുത്തതാ?
അലുവയൊന്നുമല്ല, കുറച്ച് അച്ചപ്പവും കൊഴപ്പുവാ. താനിതൊന്ന് പിടിച്ചേ.
താനാ?
നാട്ടുനടപ്പ് തെറ്റിച്ച് കല്യാണം ചെറുക്കന്റെ വീട്ടിൽ നടത്തിയതിന് നാട്ടുകാരെന്തൊക്കെയാ കുശൂഷിക്കുന്നതെന്ന് ഇത്താത്തയ്ക്ക് അറിയാമോ? ഇനിയിപ്പോ അവര് വിരുന്നിനെ അയക്കില്ലെന്ന് പറഞ്ഞാല് നാട്ടുകാരുടെ മുമ്പില് ഞങ്ങൾ തല ഉയർത്തി നടക്കണ്ടേ?
അലീമയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഉമ്മുക്കുൽസിനെ കൊണ്ടുപോയിക്കോ.
ഉമ്മുക്കുൽസിനെ കാണാനല്ല നാട്ടുകാർ കാത്തിരിക്കുന്നേ, അവളുടെ കെട്ടിയനെ കാണാനാ.
അതാണ് ഒട്ടും നടക്കാത്തത്. അവനെ വിരുന്നിന് പറഞ്ഞയക്കാൻ അവന്റെ ബാപ്പ സമ്മതിക്കൂല.
നിങ്ങളുടെ മോന് കെട്ടിച്ചു തന്ന അധികാരം നിങ്ങൾക്കുണ്ടെങ്കിലും അവളെ 10 മാസം ചുമന്ന് പെറ്റവളാ ഞാൻ. എനിക്കും അവളുടെ മേൽ കുറച്ച് അധികാരമൊക്കെ ഇല്ലേ?
പെറ്റു വളർത്തിയ അവകാശമൊക്കെ കെട്ടിച്ചയച്ചപ്പോ തീർന്നില്ലേ താത്ത?
ആ അവകാശം തീർന്നെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ വന്ന് താമസിക്കുന്നത്?
കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തി തുടങ്ങിയോ? ഈ താഹിറാനെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളുടെ അന്തസ് ഞങ്ങൾക്ക് നോക്കണ്ടേ അലീമ?
പണത്തിന്റെ കുറവല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു അന്തസ്സ് കുറവുമില്ല. അത് പറഞ്ഞ് ഞങ്ങൾ ചവിട്ടി താത്താൻ നോക്കണ്ട.
അല്ലെങ്കിൽ ഇവരെ പറഞ്ഞിട്ടെന്താ? വന്ന് കയറിയപ്പോ തന്നെ ബന്ധുക്കാരിയാണെന്നും പറഞ്ഞ് കട്ടിലുമേ കയറ്റി ഇരുത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒരു കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ഈ മുറ്റം വിട്ട് അകത്ത് കയറാൻ ഇവർക്കൊക്കെ ധൈര്യം വരുമായിരുന്നോ?
താഹിര, നിങ്ങളെ മാനം കെടുത്താൻ ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
ഇരിക്കലീമ, ചായ കുടിച്ചിട്ട് പോവാം.
വേണ്ട, ഉമ്മ പോകുന്നു മോളെ. പടച്ച മോളെ കാത്തുരക്ഷിക്കട്ടെ.
താഹിറ, നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു.
എന്താ ഉമ്മ?
എന്റെ ഉമ്മ.
ഉമ്മാക്ക് എന്ത് പറ്റി?
ഉമ്മായ്ക്കൊന്നും പറ്റിയില്ല. അവർ വന്നു പോയി, അത്ര തന്നെ. ആ തള്ള തലമറന്ന് എന്നെ തേക്കാൻ തുടങ്ങിയപ്പോ എനിക്കത് സഹിച്ചില്ല. ഞാനെന്തോ പറഞ്ഞു, അതിന് കെറിയിച്ചു പോയിരിക്കാൻ അവർ.
അമ്മായി എന്താ തലമുറ നിന്ന് വെച്ചത്?
അമ്മായി, അവരെ അമ്മായി എന്ന് വിളിക്കാൻ നാണാവുന്നില്ലേ?
ഞാൻ കെട്ടിയ പെണ്ണിന്റെ ഉമ്മാനെ അമ്മായി എന്നല്ലാണ്ട് പിന്നെ ഉമ്മാന്ന് വിളിക്കുവോ?
ഓ, കെട്ടിയ പെണ്ണ്.
എന്തു പറ്റി? ഒരു ചായക്കടക്കാരന്റെ മോളായതുകൊണ്ടായിരിക്കും അല്ലേ? അതിൽ ആർക്കെങ്കിലും അന്തസ്സുകളുണ്ടെങ്കിൽ അവർ ഈ വീട്ടിൽ നിൽക്കണമെന്നില്ല.
ഞാനിവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കാ അവകാശം? ഇത് എന്റെ കൂടി വീടാണ്.
കെട്ടിച്ചയച്ച പെണ്ണിനേക്കാൾ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനായി ഈ വീട്ടിലെ അവകാശം.
എന്താ ഇവിടെ ഒരു ബഹളം?
കേട്ടോ പാപ്പ ഇക്ക പറഞ്ഞത്, എനിക്ക് ഈ വീട്ടിൽ ഒരവകാശവും ഇല്ലാന്ന്. എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോളാൻ.
നേരാണോടാ? നീ എങ്ങനെ പറഞ്ഞോ?
എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഉമ്മൂന് ഈ വീട്ടിൽ ഒരു അവകാശവും ഇല്ലാത്രേ.
നേരല്ലേ അവള് പറഞ്ഞത്? കെട്ടിക്കൊണ്ടുവന്നവളായിട്ട് 3 മൊയ്യുടെ ബന്ധേ ഉള്ളൂ. എത്ര മൊയ്യല്ലിയാലും പോവാത്ത ബന്ധാടാ ഉമ്മയോടും പാപ്പയോടും പെങ്ങന്മാരോടുള്ളത്. എടി പെണ്ണേ, ചായക്കടക്കാരൻ ഹമീദിന്റെ മോളായി തന്നെ കഴിഞ്ഞാ മതി കേട്ടോ. ഏ ആ.
കരയുന്നോ? ചായക്കടക്കാരൻ ഹമീദിന്റെ മോളായിട്ടല്ല, കമറുദ്ദീന്റെ ഭാര്യയായിട്ട് നീ ഈ വീട്ടിൽ ജീവിക്കും.
ഈയിടെ താഹിറെ കുറച്ച് കൂടി പോകുന്നുണ്ട്. നിങ്ങൾ അവളെ നിലയ്ക്ക് നിർത്തണം.
നല്ല കുഴലപ്പം. ഇതെവിടുന്നാ?
ഉമ്മുക്കുഞ്ഞിന്റെ ഉമ്മ കൊണ്ടുവന്നതാ. ചായക്കടക്കാരല്ലേ, പലഹാരങ്ങളൊക്കെ ജോറായിരിക്കും.
അത്ര മേന്മയൊന്നും പറയണ്ട, ഉപ്പ് കുറെ കൂടുതലാ. ഉമ്മു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്റെ ബാപ്പയുടെ പേര് ഹമീദ്, ഉപ്പുപ്പാടെ പേരോ? ഹൈദ്രോസ്. മൂപ്പരുടെ ബാപ്പയുടെ പേരോ? അറിഞ്ഞൂടാ. അറിയൂല. എന്റെ ഉപ്പാപ്പയുടെയും അങ്ങേരുടെ ഉപ്പാപ്പയുടെയും പിന്നെ ഉപ്പാപ്പയുടെ ഉപ്പാപ്പയുടെയും പേര് ഞാൻ പറയാം. അതൊക്കെ പിടിയിട്ടണമെങ്കിൽ തറവാട്ടുകാരായിരിക്കണം. നീ ഞങ്ങളോടൊപ്പം ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും കണ്ടോണ്ട് വന്നാ തറവാട്ടുകാരായി ഞങ്ങൾക്ക് കുറച്ചില്ല.
താഹിറ, നിന്റെ ഈ പോക്ക് നല്ലതിനല്ല. മോളെ, നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോ.
വേണ്ടമ്മായി.
മോളെ, ഒരു വീടായാൽ പല പിണക്കങ്ങളും കാണും എന്ന് വച്ച് അതൊന്നും ഇവിടെയുള്ള ആണുങ്ങൾ അറിയാൻ ഇടവരരുത്. അതാണ് കുടുംബത്തോട് സ്നേഹമുള്ള പെണ്ണുങ്ങളുടെ ലക്ഷണം.
ഉമ്മോ നടക്ക്, നടക്കാൻ, നടക്കാൻ, ഇരിക്കെ, ഇരിക്കാൻ. കുടുംബക്കാരും തറവാട്ടുകാരും അല്ലാത്തവർ ഈ മേശപ്പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കഴിക്ക്,
അവൾ പറയുന്നൊന്നും നീ അത്ര കാര്യമായി എടുക്കണ്ട മോളെ. എന്തു ചെയ്യാം, ബാപ്പയുടെ സ്നേഹം മൂത്ത് മൂത്ത് അവൾ അങ്ങനെയായിപ്പോയി.
കഴിക്കേ.
ഹമീദ്ക്കാ, അസ്സലാമു അലൈക്കും. ഞമ്മക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതായി. എപ്പ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും അലിയാർ കുഞ്ഞിയാക്ക് നിങ്ങളെ പറ്റി ആക്ഷേപം പറയാനേ നേരമുള്ളൂ.
ഞങ്ങൾ എന്ത് ചെയ്തെന്നാ അങ്ങേര് പറയുന്നത്? ഹാ ലാക്കിന്റെ അവലും കഞ്ഞി.
ഹമീദും അലിയാർ കുഞ്ഞിക്ക് ഒപ്പത്തിനൊപ്പമാണെന്ന് പറയുന്നത് ശരിയാണോ? അതും പറയും നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് കയറി ചെല്ലണേ? മോള് സുഖമായി കഴിഞ്ഞോട്ടെ എന്ന് കരുതി നിങ്ങൾക്ക് ഇവിടെ എങ്ങാനും ഇരുന്നാ പോരെ? അവരൊക്കെ വലിയ വലിയ തറവാട്ടുകാരാ.
എന്തോടോ കാക്ക ഈ തറവാടെന്ന് പറയുന്നത്? അവരാണെങ്കിൽ ഇങ്ങോട്ട് വരില്ല, ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാനും പാടില്ല. എന്താ കാലത്തന്തേലും പിടിച്ചോണ്ട് പോയ ഉരുവോ മറ്റോ ഞങ്ങളുടെ മോള്?
അന്തസ്സുള്ള വീട്ടിൽ നിന്ന് ബന്ധം പിടിക്കുമ്പോ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം. നോക്ക്, അവർക്ക് അവരുടെ അന്തസ്സ് കളഞ്ഞു കുളിക്കാൻ ഒക്കുവോ?
അന്തസ്, ഈ അന്തസ്സിന്റെ പേരും പറഞ്ഞ മോളെ ആ നരകത്തിൽ കൊണ്ടിട്ടത്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ.
ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഇല മുള്ളിച്ചെന്ന് വീണാലും മുള്ള ഇല ചെന്ന് വീണാലും കേടൊക്കെ ഇലക്ക് തന്നെയാണ്. മുള്ളിന് നോ പ്രോബ്ലം. ഇപ്പളേ അണ്ണാക്ക് വരലാണ് വല്ലതുണ്ടോ?
നിങ്ങളിവിടെ ചായക്കട തുടങ്ങിയ കാലം മുതൽക്കേ നമ്മളിവിടെ പണിയെടുക്കാൻ തുടങ്ങിയതാണ്. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ എനിക്ക് നേരാൻ വേണം ശമ്പളം തന്നിട്ടുണ്ടാ? ഇപ്പൊ തന്നെ എത്രമാത്രം കുടിശ്ശിക ബാക്കിയുണ്ടെന്നാണ് നിങ്ങളുടെ വിചാരം? വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് എത്ര നാളായിന്നറിയാ? എന്റെ ശമ്പളവും അതിന്റെ പലിശയും പലിശയുടെ പലിശയും തീർത്ത് തരാണ്ട് നിങ്ങൾ ഇവിടുന്ന് ഒരൊറ്റടി വെക്കാൻ ഞാൻ സമ്മതിക്കൂല എന്നൊന്നും പറയാൻ ഈ കോയ തയ്യാറല്ല. എന്ന് വെച്ചാല് ഇക്കാടെ നല്ല കാലത്ത് ഈ കോയ കൂടെ ഉണ്ടായിരുന്നു, ചീത്തക്കാലത്തും ഈ കോയ കൂടെ ഉണ്ടാവും. ഇക്ക ഇക്ക വിഷമിക്കാണ്ടിരി. ഒരു രാത്രിക്ക് ഒരു പകലില്ലാണ്ടിരിക്കൂലല്ല. അല്ലാ.
ഹമീദ്ക്കാ,
മമ്മാലിയ ഇരിക്കേ.
എനിക്കിരിക്കാനൊന്നും സമയമില്ല.
ആ എന്നാ പിന്നെ നിക്കണാണ് നല്ലത്.
ഞാൻ നിങ്ങളെ വീട്ടിലൊക്കെ തിരക്കിട്ടാ വരണ. സംഗതി മനസ്സിലായില്ലേ?
കല്യാണത്തിന് മേടിച്ച കാശിന്റെ പലിശ ചോദിക്കാനായിരിക്കും.
എനിക്ക് മുതലും ഇപ്പൊ തന്നെ കിട്ടണം.
മമ്മാലി, കുറച്ച് ദിവസത്തേക്ക് കൂടി അവധി തരണം. ഞാനാകെ തകർന്നിരിക്കുക.
തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ വാങ്ങിച്ചത്?
ഇതെന്താണിത്? എന്താണിത്? എന്താ കളി കളിക്കൽ? ഇവിടെ ഇരിക്കാൻ, ഇവിടെ ഇരിക്കുക. ഇതെന്താണിത്? അങ്ങനെ അങ്ങോട്ട് ചൂടാകാതിരിക്കും അമ്മാലിക്ക. കാശ് കടം മേടിക്കുമ്പോ എങ്ങനെയാണ് അതങ്ങോട്ട് തിരിച്ചു കൊടുക്കാന്ന് ആരും ചിന്തിക്കാറില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചാല് കടം മേടിക്കാൻ പറ്റുവാ? വലിയൊരു വീട്ടിലെ ബന്ധുതല്ലേ നടന്നത്. ഞമ്മക്ക് കഷ്ടമുണ്ടെങ്കിലും അവരുടെ അന്തസ്സിനനുസരിച്ച് പെണ്ണിനിറക്കി കൊടുക്കണം. എന്തൊരു ചെലവായിരുന്നു എന്റെ മമാലിക്ക. എന്താണിത്? ദേ മമാലിക്ക ഇങ്ങോട്ട് നോക്കി. ദേ മമാലിക്ക, പണം ചോദിച്ചിട്ട് ഹമീദ് ഖാനെ ബുദ്ധിമുട്ടിക്കരുത്. പണം അങ്ങേര് തരും. ഇപ്പൊ ദേ ഞാനിത് തരും. കൈക്ക് ഇപ്പോൾ ഗ്ലാസ് വെള്ളവും തരും, കൂടെ ചായയും കൊണ്ട് തരും.
ഇതുകൊണ്ടൊന്നും ആയില്ല.
അത് വേറെ കാര്യമുണ്ട്. ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി. ദേ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഇത് കുറച്ച് പൊതിയട്ടെ.
വേണ്ടല്ലേ? വേണല്ലേ? വേണ്ടല്ലേ? അല്ലോ, അതേ നോക്കണ്.
മമ്മാലി, ഒരു 3-4 മാസത്തെ അവധി എനിക്ക് തന്നേ പറ്റൂ. അതിനിടയ്ക്ക് മറ്റൊന്നും തരപ്പെട്ടില്ലെങ്കിൽ താമസിക്കുന്ന വീടും പറമ്പും പണയപ്പെടുത്തിയിട്ടെങ്കിലും നിങ്ങളുടെ കാശ് ഞാൻ തരാം.
നേരാണല്ലോ ഈ പറയണത്.
ആ
ഇനി ഒരു അവധി കേൾക്കാൻ ഈ മമ്മാലിയെ കിട്ടൂല.
ആ
എന്തൊരു കിടപ്പാണിത്! ഇന്ന് കടയിൽ പോകുന്നില്ലേ?
എനിക്ക് തീരെ സുഖമില്ല.
ദാ ചായ.
അല്ലാ അല്ലാ.
ഹമീദേ, എന്താ ഹമീദേ? ഹമീദേ, എന്ത് പറ്റി? ഞാനാ മുസ്തഫ. ദേ ഇത് കുടിക്കേ. വയ്യെങ്കി പിന്നെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പുറത്തേക്ക് പോയെന്തിനാ?
എന്താ പറഞ്ഞേ? നിങ്ങളുടെ മോൻ എന്റെ പെണ്ണിനെ കെട്ടിച്ചേരിയേ? എടോ, ഒരു ചായക്കടക്കാരന്റെ മോനെന്ന് പറഞ്ഞാൽ അതിലൊരു അന്തസ്സുണ്ട്. ഒരു പെട്ടിക്കടക്കാരന്റെ മീൻകച്ചവടക്കാരന്റെ മോനെന്ന് പറഞ്ഞാലും വലിയ കുഴപ്പമില്ല. നിങ്ങളെപ്പോലെ ഇറച്ചി വെട്ടുകാരന്റെ കുടുംബമായി ഞാനൊരു ബന്ധുവ പഠിക്കും താൻ വിചാരിച്ചല്ലോടോ മുസ്തഫ. എനിക്ക് വിഷമമുണ്ട് ഈ കാര്യത്തിൽ.
ഇറച്ചിവെട്ടിന്റെ തൊഴിലാണ്
നാണം കെട്ട തൊഴില്.
ഹമീദേ. എന്റെ തൊഴിലിനെ ആക്ഷേപിക്കരുത്.
ആക്ഷേപിച്ചാൽ
നിങ്ങളെ മകളെ കെട്ടുപറഞ്ഞു വന്നതിന്റെ പേരിൽ ഞാനിപ്പോ ക്ഷമിക്കുകയാണ്.
ആ അല്ലെങ്കിൽ താൻ ഒലത്തും. ഞാൻ നിങ്ങളെ അപമാനിച്ചു മുസ്തഫ.
ആ പഴയ കഥകളൊക്കെ എന്റെ മകന്റെ കല്യാണം കഴിഞ്ഞതോടെ ഞാൻ മറന്നു.
എനിക്ക് മറക്കാനാവില്ല മുസ്തഫ.
ഇതൊന്നും ആവശ്യമില്ലായിരുന്നല്ലോ.
കിടന്നോളൂ കിടന്നോളൂ.
അല്ലാ.
ശ്വാസം വലിച്ചുവിട്, ഒന്നുകൂടെ വലിച്ചുവിട്. ദാ ഈ മരുന്ന് വാങ്ങി കൊടുക്കണം കേട്ടോ.
ആ
ആ
ഡോക്ടർ.
ആ, thank you.
അമീതേ, ഞാൻ അങ്ങാടി വരെ ഒന്ന് പോയിട്ട് വരാം. മോളെ, ഞാൻ വരുന്നവരെ ഇവിടെ തന്നെ കാണണം.
ശരി മാമ,
ഞാൻ പിന്നെ വരാം. ഞാൻ ഇച്ചിരി കഞ്ഞി കൊണ്ടുവരാം മോളെ.
ഓ, എനിക്കങ്ങനെയൊന്നും പാടാനറിയില്ല.
ഞാനിപ്പോ കേട്ടതല്ലേ, നീ നല്ലൊരു പാട്ട് പാട്, നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഇതാ ഒരു കത്തുണ്ട്.
അത് നിനക്കാണ്.
എനിക്കോ? എനിക്ക് ദുനിയാവിൽ ആരാ റബ്ബേ കത്തയക്കാൻ?
നീ പൊട്ടിക്ക്, ഞാൻ വായിക്കാം. പൊന്നുമോൾ വായിച്ചറിയുവാൻ ഉമ്മ എഴുതുന്നത് എന്തെന്നാൽ, നിനക്കും കമറുദ്ദീനും സുഖമെന്ന് വിശ്വസിക്കുന്നു. അവിടെ നിന്നും പോകുന്നതിന് ശേഷം ബാപ്പയ്ക്ക് പിന്നെയും സുഖമില്ലാതായി. കുറച്ചു ദിവസം കിടപ്പിലായിരുന്നു. ഇപ്പൊ കുറവുണ്ട്. കടയിൽ പോയി തുടങ്ങി. പിന്നെ റസാക്കിന്റെ ഭാര്യ പ്രസവിച്ചു, പെൺകുഞ്ഞ്. ആരായി റസാക്ക്?
ഞങ്ങളുടെ അയൽക്കാരൻ.
നിന്റെ പേരാണ് കുഞ്ഞിനിട്ടിരിക്കുന്നത്. അയാളെന്താ കുഞ്ഞിന് നിന്റെ പേരിടാൻ?
ഈ ദുനിയാവില് എനിക്ക് മാത്രമേ ഉമ്മുക്കുൽസൂന്ന് പേരുള്ളോ?
ആ, അത് നേരാ. ആ, ഇവിടെ വിശേഷമൊന്നുമില്ല. അവിടെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വിശ്വസിച്ചുകൊണ്ട് കത്ത് ചുരുക്കുന്നു. പിന്നെ പുന്നാര മോൾക്ക് ഒരു ഉമ്മ എന്നുമ്മ. ആ, നീ പാട്.
അയ്യോ വേണ്ട.
നോക്കുമോ, ഈ കാസറ്റുകളാണ് എന്റെ ലോകം. മറ്റാരുടെ പാട്ട് കേൾക്കുന്നതിനേക്കാൾ നിന്റെ പാട്ട് കേൾക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പാട്, എന്നിട്ട് റെക്കോർഡ് ചെയ്യ്.
അടക്കമൊതുക്കമുള്ള പെണ്ണുങ്ങളാരും തറവാട്ടിലെ പാട്ടും കൂത്തായി കഴിയില്ല.
പാട്ട് പാടുന്നത് തറവാട്ടുകാർക്ക് അപമാനമാണ് പാപ്പ.
എന്താ സംശയം? അവമാനം തന്നെ. ഇത്ര തരംതാഴ്ന്നാണ് ഈ വർഗമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നില്ല. ഗതികേടിന് സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു. ഇനി അനുഭവിക്കാൻ നിവൃത്തിയുള്ളൂ.
ഗതികേട് ഗതികേടെന്ന് കുറെ നാളായിട്ട് ഞാൻ കേൾക്കുന്നു. ആർക്കാണ് പാപ്പ ഗതികേട്? തറവാട്ടുകാരനായ അലിയാര് കുഞ്ഞിന്റെ മരുമകളായിട്ട് ജീവിക്കാൻ വന്ന ഇവരുടെ ജീവിതം ഒരു വേലക്കാരിയേക്കാൾ കഷ്ടമാണ്. കുറെ നാളായിട്ട് ഞാനിത് കാണുന്നു, സഹിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ അംഗീകരിക്കാൻ വയ്യെങ്കിൽ അത് തെളിച്ചു പറ. ഞാൻ അവിടെ മൊഴി ചൊല്ലിയേക്കാം. അവൾ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിച്ചോട്ടെ.
ഇപ്പൊ നീ പറഞ്ഞതാണ് അതിന്റെ നേര്. ഇവളെ മൊഴി ചൊല്ലി നീ മറ്റൊരു കല്യാണം കഴിക്കണം.
എന്നെ കൊണ്ട് ഇനിയും ഒരു കല്യാണം കൂടി കഴിപ്പിക്കാനോ? എന്തിനാ?
ഈ തറവാട്ടിലെ കുഞ്ഞിക്കാല് കാണാൻ ഞാൻ സമ്പാദിച്ച സ്വത്തെല്ലാം കണ്ണെ കണ്ട പട്ടികൾക്ക് തിന്നാൻ എറിഞ്ഞു കൊടുക്കാതിരിക്കാൻ.
താഹിറയില്ലേ? അവൾക്ക് കുട്ടികളില്ലേ?
അവളുടെ കുട്ടികൾ ഏത് തറവാട്ടിൽപ്പെട്ടവരാ? നിനക്കൊരു കുഞ്ഞുണ്ടായാലേ ഈ തറവാട് നിലനിൽക്കും.
ഞാൻ രണ്ടാം കെട്ട് കെട്ടിയിട്ട് അവളും പ്രസവിച്ചില്ലെങ്കിലോ? മൂന്നാമതും കെട്ടണം അല്ലേ? ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകാത്ത ഉമ്മുവിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് ആര് പറഞ്ഞു?
ആ, നമുക്കൊരു ഡോക്ടറെ കാണാം.
കല്യാണത്തിന് മുമ്പല്ലായിരുന്നു അത് വേണ്ടിയിരുന്നത്. ഉമ്മു പ്രസവിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇവളെ മൊഴിയല്ലില്ല.
അപ്പോ നേരത്തെ മൊഴിയെല്ലാം നിക്കാ പറഞ്ഞത് ബാപ്പെ കളിയാക്കിയതാണല്ലേ?
കുറച്ച് ദിവസങ്ങളായി നീ പോകുന്ന വഴി ശരിയല്ല. എന്നെ ധിക്കരിച്ചാൽ ആ ഞാനൊന്നും പറയുന്നില്ല.
ഈ കലഹത്തിനൊക്കെ കാരണം ഈ രണ്ടും കെട്ടവളാ. നശൂലം പിടിച്ച ശൈത്താൻ. എന്നെ അങ്ങനെ വിളിക്കരുത്. എന്താടി വിളിച്ചാൽ ആ വാക്കുകളൊക്കെ എന്റെ നാവിലും വരും. എന്തു പറഞ്ഞത്? നീ എന്നെ രണ്ടും കെട്ടവളെന്ന് വിളിക്കുന്നോ? ശൈത്താനെന്ന് വിളിക്കുന്നോ? നിന്നെ ഞാൻ.
താഹിറ അതോ
താഹിറുടെ ഈ പോക്കുണ്ടല്ലോ, അതെങ്ങോട്ടാന്ന് റബ്ബിനെ അറിയൂ. അവളെ ഇങ്ങനെ കയറൂരി വിട്ടാ പറ്റൂല. നിങ്ങൾ അവളെ ഒന്ന് വിളിച്ചുപദേശിക്കൂ.
അതിന് മാത്രം അവൾ എന്ത് തെറ്റിയെന്നാ നീ പറയുന്നത്? ഒരു കുടുംബമാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാനും ഉമ്മു ഈ വീട്ടിൽ നിന്ന് പോവാണ്.
എങ്ങോട്ട്?
നിശ്ചയമില്ല.
മോനെ ഖമറു,
എന്തിനാണ് തടയുന്നത്? പോകാനാണ് ഇഷ്ടമെങ്കിൽ പോകട്ടെ. എത്ര നാളത്തേക്കാണ് ഈ പോക്കെന്ന് എനിക്കൊന്നറിയണം.
മോനെ നീ പോവരുത്.
ഇല്ല ഉമ്മ, ഉമ്മു പാവപ്പെട്ടവളാണ്, ചായക്കടക്കാരന്റെ മകളാണ്, അന്തസ്സും ആഭിജാത്യവും ഇല്ലാത്ത കുടുംബത്തിൽ പിറന്നവളാണ്. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കുമൊത്ത തറവാട്ടിൽ നിന്ന് എനിക്കൊരു പെണ്ണിനെ കിട്ടാൻ നിങ്ങൾ കുറെ ശ്രമിച്ചതല്ലേ? എന്നിട്ടെന്തുണ്ടായി? എല്ലാ സുഖങ്ങളും ത്യജിച്ച് എനിക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും വേണ്ടി വന്നെത്തിയവളാണ് ഉമ്മു. ഇവളെ ഞാൻ മൊഴിയില്ലാത്തടത്തോളം കാലം ഈ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് വേണ്ടത് മനസമാധാനമാണ്. ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ പോട്ടെ ഉമ്മ, വാ.
ഞാൻ പോകുന്നമ്മായി. ബാപ്പാടെ വാക്ക് കേൾക്കാൻ തയ്യാറില്ലാത്തവര് ബാപ്പാടെ പെട്ടിയും കൊണ്ട് പോണ എന്തിന്?
വാ.
അവളുടെ കല്യാണ സാരി. സന്തോഷമായില്ലടി.